ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss season six അതിഗംഭീരമായിട്ട് നാൽപ്പത്തേഴാം ദിവസം പൂർത്തീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് Bigg Boss ഹൗസിൽ വന്ന് അദ്ദേഹത്തിൻ്റെ പുതിയ പടം പവി കെയർ ടേക്കർ റിലീസായിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി അദ്ദേഹം Bigg Boss ഹൗസിൽ വരികയും എല്ലാ കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്തു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതുപോലെ ഒരു സിനിമാ നടൻ വരിക എന്നുള്ളത് പറഞ്ഞാൽ കണ്ടസ്റ്റൻറ്റുകളുടെ എല്ലാം മെൻ്റൽ ഹെൽത്തിന് ഒരു ചേഞ്ച് വരാൻ വേണ്ടി നല്ലതാണ്. കാരണം പുതിയതായിട്ട് ഒരാളെ കാണും, ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് വേറെ ഫോണുമില്ല, വേറെ പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം ഇതുപോലത്തെ ഒരാ ആൾക്കാർ ഇടയ്ക്ക് വരുമ്പോഴത്തേനും അവർക്ക് ഒരു ചേഞ്ചിന് ഇതൊക്കെ നല്ലതാണ്. നമുക്കറിയാം ദിലീപിൻ്റെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ, കാരണം ഒരു ആറേഴ് വർഷമായിട്ട് ദിലീപിൻ്റെ ഇറങ്ങുന്ന പടം ഒന്നും വിജയിക്കുന്നില്ല. ഇപ്പം ബാന്ദ്ര ഇറങ്ങി, ഓഫീസ് ഓഫ് സത്യനാഥൻ, തങ്കമണി, അങ്ങനെ എണ്ണിയാ തീരാത്ത പടങ്ങൾ ഇറങ്ങി, ഒന്നും അങ്ങ് പഴയതുപോലെ വിജയിക്കുന്നില്ല. പണ്ടെന്ന് പറയുമ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ തമാശ രൂപേണ ഒരു ഫാമിലി ആയിട്ട്, അതായത് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് പോയി കണ്ട് എന്നാൽ ആര് ചോദിച്ചാലും പറയും കൊള്ളാം, നല്ല സിനിമ, നല്ല ചിരിച്ച് മറിയും. അപ്പം നമുക്ക് പണ്ടൊക്കെ ഇറങ്ങിയ മീശ മാധവൻ ആയിക്കോട്ടെ, my boss ആയിക്കോട്ടെ, എത്ര എത്ര പടങ്ങൾ എന്ത് രസമാണ് കണ്ടിരിക്കാൻ. ഈ പറക്കം തളിക, അങ്ങനെ കുഞ്ഞിക്കൂനൻ, അങ്ങനെ എണ്ണിയാ തീരാത്ത അതൊക്കെ കണ്ടിരിക്കാൻ എന്ത് രസമാണ്. സി I D Moosa, പിന്നെയും പിന്നെയും അതിൻ്റെ അകത്തെ കഥാപാത്രങ്ങൾ, അതിനകത്തെ ഡയലോഗുകൾ, തമാശകൾ നമ്മൾ പിന്നെയും പിന്നെയും കാണുമ്പം അത് കാണാൻ ആഗ്രഹിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് ഒരു തരമാകും. അപ്പം ഈ കേസും കാര്യങ്ങളൊക്കെ ശേഷം എനിക്ക് തോന്നുന്നത് അതിന് ശേഷം നമ്മുടെ സിനിമ ഇൻഡസ്ട്രി ഇച്ചിരി മാറിയിട്ടുണ്ട്, ആൾക്കാരുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി സ്റ്റൈൽ, അതായത് ഇപ്പം നമുക്ക് ഇപ്പം ഇപ്പം ഇറങ്ങിയ ആവേശം ആവേശം ഒരു അടി ഇടി ആ രീതിയിലുള്ള പടങ്ങൾ കാണാനാണ് ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നതും. കാരണം നമ്മൾ ഒരു സിനിമ കാണാൻ വേണ്ടി മൂന്ന് മണിക്കൂർ പോയി പൈസയും സ്പെൻഡ് ചെയ്ത് പോയി കാണുന്നത് ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ട്, പലപ്പോഴും നമ്മൾ ദുഃഖിതരാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു നല്ല തമാശപ്പട വരുമ്പം വലിയ കഥാതന്തു ഇല്ലേ പോലും ഇതുപോലത്തെ തമാശയുള്ള ജോണർ ഇറങ്ങുന്ന പടങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെട ഇഷ്ടമാണ്. അതുപോലെ തന്നെ ദിലീപിൻ്റെ ഒരു പടം നമുക്കറിയാം, ഏത് പ്രായക്കാർക്കും പോയി കാണാം. അതായത് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ തുണിയില്ല നഗ്നത പ്രവർ പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള രംഗങ്ങളൊക്കെ വളരെ കുറവാണ്. അത് നമുക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ കുടുംബത്തെ കുടുംബ ബന്ധങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള പടങ്ങളൊക്കെ ആയിരിക്കും മിക്കവും. ഈ പടമേലും വിജയിക്കട്ടെ, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കട്ടെ എത്തട്ടെ എന്നുള്ള ഒരു പരിഗണന വെച്ചായിരിക്കും Bigg Boss ഹൗസിൽ ദിലീപ് വന്നത്. ഏതായാലും വന്നപ്പം ജാസ്മിനിട്ടും ഗബ്രിക്കിട്ടും ചെറിയ രീതിയിൽ ഒരു കൊട്ട് കൊടുത്തു. പറ ഇപ്പം ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയണമെന്ന്. അതുപോലെ തന്നെ ക്യാപ്റ്റനായ ശ്രീതുവിനോടും പറഞ്ഞു, ആ നിങ്ങളൊരു കെയർ ടേക്കറാണ്, ഞാനും ഒരു കെയർ ടേക്കർ എന്നുള്ള ചെറിയ രീതിയിൽ അവരുമായിട്ട് കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ദിലിപ് നമ്മുടെ Bigg Boss ഹൗസിൽ നിന്ന് പോയി. ഏതായാലും അദ്ദേഹത്തിൻ്റെ പടം ഇന്ന് റിലീസായിരിക്കുകയാണ്. അപ്പം ഇത് ഇത്രയും കാലത്തിനുള്ള അതിൽ നിന്നൊക്കെ മാറി ഒരു പുതിയ ആരംഭം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ Bigg Boss ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകൾ നല്ല രീതിയിൽ മത്സരിച്ച് മുന്നോട്ട് പോകട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.